നമസ്കാരം. സർക്കാർ ആശുപത്രി നിസ്കാരപ്പുര ആക്കുവാനാണോ നീക്കം? ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തരമന്ത്രിയും. കൂടാതെ കായംകുളം കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഭരണഘടനാ ലംഘനം ഉണ്ടായതായി ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി നിലവിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടാതെ പിണറായി സർക്കാരിന്റെ ഭരണഘടനാ ലംഘനത്തിനെതിരെ വാർത്താ സമ്മേളനവും വിളിച്ചു. സർക്കാർ ആശുപത്രി നിസ്കാരപ്പുരയോ എന്ന ചോദ്യമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നവമാധ്യമ പേജിലൂടെ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പദ്ധതിയായ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ കായംകുളം കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ റാത്തിബും ദുആ മജ്ലിസും, അതായത് പ്രാർത്ഥനാ സംഗമം നടത്തിയത് ഭരണഘടനാ ലംഘനവും മതനിരപേക്ഷതയ്ക്ക് വെല്ലുവിളിയുമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. സിപിഎം ഭരിക്കുന്ന കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലായിരുന്നു സംഭവം. ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണെന്ന നിലപാടുള്ള മന്ത്രി സജി ചെറിയാനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. സിപിഎം എംഎൽഎ ശ്രീമതി പ്രതിഭ ഹരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് വിജയിച്ച വാർഡിലായതുകൊണ്ട് ആ പ്രദേശം ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിച്ചോ എന്ന് സിപിഎം വ്യക്തമാക്കണം.
എല്ലാമായ പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
ചെയ്യുന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബേ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ, രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ, എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ.
ആമീൻ.
ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കളിൽ എത്തിച്ചവരൊക്കെ നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ വിട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ റബ്ബേ ഞങ്ങളോട് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്ന നൗസർ നവാസ് സാഹിബ് അവർക്ക് എല്ലാ ഖൈറും ഇതിന്റെ പിന്നിലൂടെ തുറന്നു അവർ ലക്ഷ്യം വെച്ച എല്ലാ ലക്ഷ്യങ്ങളും ഖൈറായ നിലക്കാക്കണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
ഒന്നിലും ഒരു പരാജയവും നൽകല്ല റബ്ബേ.
ആമീൻ.
അവർക്കും കുടുംബത്തിനും എന്നും സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
വരുന്നവർക്കെല്ലാം സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
മൺമറഞ്ഞവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ആമീൻ.
ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരു ബാധ്യതകളുമില്ലാതെ എല്ലാം നീ ഏറ്റെടുത്ത് റാഹത്താക്കണേ അല്ലാ. എല്ലാ ഖൈറിന്റെ വഴികളും തുറക്കണേ അല്ലാ. എല്ലാ ഷർറിൽ നിന്നും അകറ്റണേ അല്ലാ. സർവ്വ നന്മക്കും ഭാഗ്യം നൽകണേ അല്ലാ. സർവ്വ തിന്മകളിൽ നിന്നും മാറ്റണേ അല്ലാ. വന്ന അപാകതകൾ ജീവിതത്തിൽ വന്നതെല്ലാം ഞങ്ങൾക്ക് അവർക്കെല്ലാം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതം നിന്റെ ത്വായത്തിലാക്കി തരണേ അല്ലാ. അതുകൊണ്ടല്ല ലക്ഷ്യം വെച്ച ലക്ഷ്യങ്ങൾ ഖൈറിലാക്കി റബ്ബേ വേണ്ട എല്ലാ വിജയങ്ങളും എത്തിക്കണേ അല്ലാ.
അർഹമുറഹീമായ അല്ലാഹ്, ഈ സ്ഥാപനം പഠിച്ചവനെ അല്ലാഹ്, പഠിച്ചവനെ, രോഗികൾക്ക് നല്ല ശിഫയാക്കി നീ കബൂലാക്കണം റഹ്മാൻ.
ആമീൻ.
അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള എല്ലാവിധ ഹിമ്മത്തും അല്ലാഹു പഠിച്ചവനെ സിഹത്തും നൽകി നീ അനുഗ്രഹിക്കണം.
ആമീൻ.
അല്ലാഹ്, എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ നീ അല്ലാഹ് നിന്നും ഞങ്ങളെ നീ കാക്കണം റഹ്മാൻ.
ആമീൻ.
ജീവിക്കുന്ന കാലം അസുഖങ്ങളൊന്നും ഇല്ലാതെ റാഹത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം.
ആമീൻ.
അല്ലാഹ്, അസുഖങ്ങളെല്ലാം നീ ശിഫയാക്കി തരണം.
ആമീൻ.
ഈ സ്ഥാപനത്തെ നീ വളർത്തണം റഹ്മാൻ.
ആമീൻ.
എല്ലാവരും ഇടപെടുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണം റഹ്മാൻ.
ആമീൻ.
മഹാന്മാരുടെ മദദും നുസ്റത്തും ഹിഫ്ളും ഹിമായത്തും നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാൻ.
ആമീൻ.
ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ, ആതുര സേവനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണം റഹ്മാൻ.
ആമീൻ.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ
ആമീൻ.
കായംകുളം നഗരസഭയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്നതായി പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ സർക്കാർ ചടങ്ങിൽ ഇത്തരം ആചാരം നടത്തിയവർക്കെതിരെ കേസെടുക്കണം. സിപിഎം ലീഗ് അവിശുദ്ധ കൂട്ടുകെട്ട് ഭരണഘടനയെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞുവെന്നത് പുരോഗമന സമൂഹത്തിന് ഭീഷണിയാണ്. കായംകുളം നഗരസഭയിൽ ശരീഅത്ത് നിയമം നടപ്പാക്കാനുള്ള സിപിഎം ലീഗ് നീക്കത്തിനെതിരെ ബിജെപി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും. സമൂഹത്തിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള അപകടകരമായ രീതിക്കെതിരെ ബഹുജന പ്രക്ഷോഭം ഉയരുമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അങ്ങനെയാണ് സന്ദീപ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പേജിന്റെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.